ബി പി എൽ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ചികിത്സാ സഹായം നൽകുന്ന ആരോഗ്യകിരണം പദ്ധതിക്ക് അപ്രഖ്യാപിത നിയന്ത്രണം. പ്രതിവർഷം ആയിരം രൂപയുടെ മരുന്ന് മാത്രമായി പദ്ധതി ചുരുക്കി. കിടപ്പ് രോഗികൾക്ക് മാത്രമാണ് സൗജന്യ മരുന്ന് ലഭിക്കുകയെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മരുന്ന് നൽകുമെന്ന് നവകേരള യാത്രയിലെ പരാതിയിൽ സർക്കാർ ഉറപ്പു നൽകിയതാണ്.
സ്ഥിരം കിട്ടിക്കൊണ്ടിരിക്കുന്ന എം എം എഫ് പറഞ്ഞ ടാബ്ലറ്റാണ്. ഇപ്പോൾ മോനിവിടെ അഞ്ചര വർഷമായിട്ട് ചികിത്സയിലാണ്, നെഫ്രോട്ടിക് സിൻഡ്രം എന്ന് പറഞ്ഞ അസുഖത്തിന്. അപ്പോൾ അത് ആരോഗ്യകിരൺ പദ്ധതിയിൽ ചേർത്തിട്ടാണ് ഇപ്പോൾ മരുന്ന് തരുന്നത്. ഇപ്പോൾ ഇടക്കാല ഇടയ്ക്കിടയ്ക്ക് മരുന്നിൻ്റെ ലഭ്യതയ്ക്ക് അനുസരിച്ച് മരുന്ന് തരാമെന്നൊരു പറഞ്ഞിട്ട് ഒരു ഉറപ്പ് എനിക്ക് നവകേരളയിൽ തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പരാതി കൊടുത്ത പ്രകാരം. ഞാനിവിടെ ഇടയ്ക്കൊക്കെ മാസത്തിൽ ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോഴാണ് കാണിക്കുക. ആ ഡോക്ടേഴ്സാണല്ലോ തീരുമാനിക്കേണ്ടത് എപ്പോൾ കാണിക്കണം. അത് പ്രകാരം ഇന്നലെ ഇവിടെ വന്നു ലാസ്റ്റ്. അപ്പോൾ ഇതുവരെ എനിക്ക് പതിനഞ്ച് ദിവസം മരുന്ന് തന്നുകൊണ്ടിരിക്കുന്ന. ഇന്നലെ വന്നപ്പോൾ പറഞ്ഞ് ആരോഗ്യകിരണിൽ ആയിരം രൂപയിൽ കൂടുതൽ മരുന്ന് കൊടുക്കേണ്ടതില്ല എന്ന് ഇവിടുത്തെ കൗണ്ടറിൽ നിന്ന് പറഞ്ഞു. കിടത്തി ചികിത്സയ്ക്ക് മാത്രമേ മരുന്ന് കൊടുക്കണ്ടൂ, അല്ലാത്ത കൊടുക്കേണ്ടതാണ്. അപ്പോൾ തുടർ ചികിത്സ ഉള്ളവർ എന്ത് ചെയ്യും?
വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. വി എസ് രഞ്ജിത്ത്, ഒരു പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് അത് മാറുമ്പോൾ ഈ മരുന്നും ചികിത്സയും ഒക്കെ കുറെ കാലമായി ഉപയോഗിച്ച് വന്നിരുന്നവർ ഇനി എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം അവിടെയില്ലേ?
ഇത് മാത്രമല്ല, ഈ മരുന്ന് ലഭ്യമാവുന്നതുമായി ബന്ധപ്പെട്ട് ഈ രക്ഷിതാവ് നവകേരള യാത്രയിൽ പരാതി കൊടുത്തപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഉറപ്പ് കൊടുത്തത് ഈ മരുന്ന് ഇവിടെ ലഭ്യതക്കനുസരിച്ച് തുടർ ദിവസങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കും, അതിൻ്റെ ലഭ്യത ഉറപ്പാക്കും എന്നൊരു ഉറപ്പ് കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ ഒരു പ്രഖ്യാപനവുമില്ലാതെ ആരോഗ്യകിരണം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഈ മരുന്ന് വിതരണം നിർത്തുമ്പോൾ അത് ഔദ്യോഗികമായൊരു പ്രഖ്യാപനമില്ല. മന്ത്രിയുടെ ഓഫീസുമായി ഈ രക്ഷിതാവ് ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഇത് അവസാനിപ്പിച്ചിട്ടില്ല, നിയന്ത്രണമില്ല എന്നുള്ളൊരു മറുപടിയാണ് കിട്ടുന്നത്. പക്ഷേ മെഡിക്കൽ കോളേജിലെ ആരോഗ്യകിരണത്തിൻ്റെ കൗണ്ടറിൽ ചോദിക്കുമ്പോൾ കിടപ്പ് രോഗികൾക്ക് മാത്രമേ ഇത്തരം മരുന്നുകൾ ലഭ്യമാവുകയുള്ളൂ എന്നൊരു മറുപടി കിട്ടുന്നു. ഒപ്പം തന്നെ ഒരു വർഷം ആയിരം രൂപയുടെ മരുന്ന് മാത്രമേ ഇത്തരം ആരോഗ്യകിരണം പദ്ധതിയിലൂടെ കിട്ടൂ എന്ന് പറയുന്നു. അതായത് സർക്കാർ പല സൗജന്യങ്ങളും വെട്ടിച്ചുരുക്കുകയാണ്. നേരത്തെയൊക്കെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുന്നില്ല, ഇൻഷുറൻസ് തുക ലഭ്യമാവുന്നില്ല, ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് തുക ലഭ്യമാവുന്നില്ല എന്ന് പരാതി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ആരോഗ്യകിരണം പോലെ ബി പി എൽ കുടുംബങ്ങളിലെ വളരെ ദരിദ്രരായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ ദിവസേന മരുന്ന് കുടിക്കേണ്ട കുട്ടികൾക്ക്, അതും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള വിലപിടിപ്പുള്ള മരുന്നുകൾ കുടിക്കേണ്ട കുട്ടികൾക്ക് ആശ്വാസമായിരുന്നൊരു പദ്ധതിയാണ് അനൗദ്യോഗികമായി നിർത്തുന്നത്. അതൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല, സർക്കാർ ഉത്തരവുണ്ടായിട്ടില്ല. അനൗദ്യോഗികമായി ആ പദ്ധതി പതുക്കെ അവസാനിപ്പിക്കുകയാണ്. സാമ്പത്തിക ബാധ്യതയാണ് കാരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.